മിന്നിച്ചുരം എന്ന കാട്ടിലാണ് കുതിരക്കുട്ടനും അമ്മയും താമസിച്ചിരുന്നത്.
അമ്മേ, ഞാനിപ്പോ വലിയ കുട്ടിയായില്ലേ? ഞാൻ പുറത്തു പോയിട്ട് ഈ പുൽക്കാടുകളൊക്കെ ഒന്ന് ചുറ്റിക്കാണട്ടെ.
നീ ഇപ്പോഴും വളരെ ചെറുപ്പമാണ്. കാട്ടുമൃഗങ്ങളിൽ നിന്ന് സ്വയം രക്ഷ നേടാൻ നിനക്ക് കഴിയില്ല. ഹാ, എന്നാലും വേണ്ടിയില്ല. അത്ര കൊതിയാണെങ്കിൽ അല്പനേരം പുറത്തൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് വേഗം തിരിച്ചു വാ. എങ്കിലും വളരെ അകലം പോകരുത്. പരിചയമില്ലാത്തതൊന്നും തൊടാനും പാടില്ല.
ശരി അമ്മേ. ഒരു വിധത്തിൽ നോക്കിയാ ഞാൻ വലുതായില്ലേ? മാത്രമല്ല ഞാനൊരു ധീരനുമാണ്. എന്താണാവോ അത്? ഒന്ന് അടുത്തു ചെന്ന് നോക്കാം. ഏ, ഇതൊരു ചാക്കുകെട്ടാണല്ലോ. ഇതൊന്ന് അഴിച്ചിട്ട് തന്നെ കാര്യം.
ആവൂ, എത്ര നാളായി ഒരു കുതിരയിറച്ചി കഴിച്ചിട്ട്. നല്ല വിശപ്പുണ്ട്.
അയ്യോ, ആ കുതിരയെ രക്ഷിക്കാൻ എന്താ ഒരു വഴി? ആ ആ വഴിയുണ്ട്. ആഹാ, കൊള്ളാലോ. ഇന്നത്തെ ഉച്ചഭക്ഷണം ഈ കുതിരക്കുട്ടനാണല്ലേ?
അതെ, നീ പറഞ്ഞത് നേരാ.
അല്ല, ഇതെന്താ ഈ ചാക്കിനകത്ത്?
ചില ആട്ടിടയന്മാരാണ് അവരുടെ ആടിനെ അപഹരിക്കാൻ ശ്രമിച്ചതിന് എന്നെ ഈ ചാക്കിലാക്കിയത്.
ഓഹോ,
പട്ടിണി കൊണ്ട് വലഞ്ഞു. ചാക്കിനുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടി ചാകാറായി. എന്നാൽ കൗതുകപ്രിയനായ ഒരു കുതിരക്കുട്ടി എന്നെ സ്വതന്ത്രനാക്കുകയും മാത്രമല്ല ഒരു നേരത്തെ രുചികരമായ ഭക്ഷണത്തിനുള്ള വക സ്വയം നൽകുകയും ചെയ്തിരിക്കുന്നു.
അതെ അതെ, പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും കൂറ്റനും കരുത്തനുമായ നിന്നെ പോലുള്ള ഒരു ചെന്നായ ഈ ചെറിയ ചാക്കിക്കൊള്ളുന്നത് എങ്ങനെ?
ആഹാ, ഞാൻ നുണ പറയുകയാണെന്നാണോ നീ കരുതുന്നത്?
തീർച്ചയായും. നീ വീണ്ടും ചാക്കിനുള്ളിൽ കയറിയതായി കണ്ടാൽ മാത്രമേ നീ പറയുന്നത് ഞാൻ വിശ്വസിക്കൂ. പോരാത്തതിന് ഞാൻ എന്നെ തന്നെ നിനക്ക് സമ്മാനമായി നൽകാം. ഈ ചാക്കിൽ നിന്നെ എങ്ങനെയാണ് കൊണ്ടതെന്ന് എനിക്ക് കാണിച്ചു തന്നാൽ മാത്രം മതി. ഈ കുതിരയോടൊപ്പം എന്നെയും നീ തിന്നോളൂ.
സ്വാദിഷ്ടമായ മുയലിറച്ചി തിന്നാമല്ലോ.
വളരെ നന്ദി. ജീവിതകാലം മുഴുവൻ ഞാൻ നിനക്ക് കടപ്പെട്ടവനായിരിക്കും. എന്റെ അമ്മ പറഞ്ഞതനുസരിച്ചിരുന്നെങ്കിൽ എനിക്കിങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു.
കൂട്ടുകാരെ, മുതിർന്നവർ പറയുന്നത് നാം അനുസരിക്കണം. കാരണം മുതിർന്നവർ തങ്ങളുടെ ദീർഘമായ ജീവിതത്തിൽ പലവിധ അനുഭവങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് ഉപദേശം നൽകുന്നത്. ഉപദേശം ആദ്യം കയ്ക്കുമെങ്കിലും പിന്നീട് മധുരമായി അനുഭവപ്പെടും.